ഇപ്പോൾ സോഷ്യൽ മീഡിയ ആകെ തരംഗമായി നിൽക്കുന്ന ഒരു രജനീകാന്ത് ചിത്രമാണ് കൂലി എന്ന ചിത്രം. റിലീസിന് മുമ്പേ ആയാലും റിലീസിന് ശേഷമായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയ ആകെ തരംഗമായി നിൽക്കുന്ന ചിത്രം കൂലിയായി മാറുകയാണ്. കാരണം ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ സമയത്ത് കൂടുതൽ നെഗറ്റീവ് റെസ്പോൺസും കൂടാതെ മിക്സ്ഡ് റെസ്പോൺസും അതിൻ്റെ ഇടയിൽ കുഴപ്പമില്ല നല്ല രീതിയിലുള്ള റെസ്പോൺസൊക്കെ ഈ ഒരു ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പേഴ്സണലി ചിന്തിച്ചു, ഒരു ലോകേഷ് കനകരാജ് ചിത്രത്തിന് എന്താണ് ഈ ഒരു നെഗറ്റീവ് റെസ്പോൺസ് അല്ലെങ്കിൽ ഒരു ആവറേജ് റെസ്പോൺസ് ഒക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു സിനിമ സംഭവിച്ചു, അല്ലെങ്കിൽ ഈ ഒരു ചിത്രത്തിന് അത്രയും പറഞ്ഞു. ചിലവരൊക്കെ പറഞ്ഞു, അല്ല ചിലവരെന്നല്ല മിക്കവരും തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, ഞാൻ റിവ്യൂസ് കേട്ടതാണ്. ലിയോ അല്ലെങ്കിൽ മാസ്റ്റർ, വിക്രം, പിന്നെ കൈദി, ഈ ചിത്രങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ ഏറ്റവും വീക്കസ്റ്റ് ചിത്രം കൂലി എന്ന ചിത്രമാണെന്നൊക്കെയാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി തോന്നി ഈ ഒരു ചിത്രം കൂലി എന്ന ചിത്രം കാണണം. കാരണം ഇത്രയും ഒരു നെഗറ്റീവ് റെസ്പോൺസ് അല്ലെങ്കിൽ ഇത്രയും താഴെ പോകുന്ന ചിത്രമാണെന്ന് പറയേണ്ടിയിരിക്കേണ്ട ഒരു ചിത്രമാണ് കൂലി എന്ന്. ഇനി ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ഒരു പേഴ്സണലായിട്ട് അഭിപ്രായം ഈ കുറേ ഈ ഒരു ചിത്രത്തെക്കുറിച്ചുള്ള റിവ്യൂ ആണ്. അത് ചിലപ്പോൾ ചില സ്പോയിലേഴ്സ് ഒക്കെ വരാനും ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞ് ഫുള്ളി ഈ ഒരു ചിത്രത്തെ ഞാൻ സ്പോയിലർ ആക്കത്തില്ല. പക്ഷേ ചില ചില ഏരിയാസിലൊക്കെ സ്പോയിലർ വരാനുള്ള ചാൻസ് ഒക്കെ തന്നെ ഉണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ സ്പോയിലർ അലേർട്ട് എന്ന രീതിയിലാണ് ഇനി ഞാൻ ഈ ഒരു ചിത്രത്തെക്കുറിച്ച് പറയാൻ പോകുന്നത്. അങ്ങനെ ഈ ഒരു ചിത്രം കണ്ടപ്പോൾ അതിന് തന്നെ തുടക്കത്തിലുള്ള ടൈറ്റിൽ കാർഡും ആ ഒരു ഇൻട്രോ ഒക്കെ വൈസ് കിടിലമായിട്ട് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രജനീകാന്തിൻ്റെ ആയാലും Soubin ആയാലും നാഗാർജുൻ്റെ ഒക്കെ ആയാലും ഒരു കിടിലം ക്ലാസ് ഇൻട്രോ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കൂടാതെ ആ ക്ലാസ് ഇൻട്രോയ്ക്കൊപ്പം തന്നെ കിടിലം രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു ആ ഇൻട്രോ വഴി തന്നെ അവർക്ക് കൊടുത്തിട്ടുള്ളത്. അത് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ ഒരു ചിത്രം ഫസ്റ്റ് ഹാഫിലോട്ട് അടുക്കുന്നിടം വരെ എന്ന് പറഞ്ഞ ഒരു ഫുള്ളി സാറ്റിസ്ഫൈ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ കണ്ടിരിക്കാൻ പറ്റിയ ഒരു കിടിലം ഫസ്റ്റ് ഹാഫ് എന്ന രീതിയിൽ പോയിട്ടുണ്ടായിരുന്നു. കാരണം ടിപ്പിക്കലായിട്ടുള്ള ലോകേഷ് കനകരാജ് ചിത്രങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വിക്രം ആയാലും മാസ്റ്റർ ആയാലും ലിയോ എന്ന ചിത്രമൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിലും ഫസ്റ്റ് ഹാഫിന് നല്ല രീതിയിലുള്ളൊരു കിടിലം രീതിയിൽ അവർ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ബിൽഡിങ് എന്തോ ഈ ഒരു ഫസ്റ്റ് ഹാഫിൽ വന്നില്ല. പക്ഷേ അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം നമുക്ക് എല്ലാ ലോകേഷ് സിനിമ പോലെ തന്നെ ഈ ഒരു ചിത്രം വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നാമത്തെ കാര്യം, ഈ ചിത്രം എൽ സി യു കണക്റ്റഡ് ചിത്രമല്ല. അപ്പോൾ പലവരും പറയുന്ന ഒരു കാര്യമാണ് Master L C U connected ചിത്രമായിട്ടാണോ അത്രയും നല്ലൊരു എൻഗേജിങ് ആയിട്ട് ഫസ്റ്റ് ഹാഫ് പോയെന്ന്. പക്ഷേ ആ ഒരു ചിത്രം വേറെ, ഈ ഒരു ചിത്രവും വേറെ. കാരണം ആ ഒരു ചിത്രത്തിന്റെ സ്റ്റോറി ടെല്ലിംഗ് വേറൊരു രീതിയിലായിരുന്നു. ഈ ഒരു ചിത്രത്തിലായാലും വേറൊരു രീതിയിൽ എന്ന് പറഞ്ഞാൽ പതുക്കെ പതുക്കെ എന്ന രീതിയിലാണ് ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് ഹാഫ് ആയാലും കൊണ്ടുപോയിട്ടുള്ളത്. സെക്കൻഡ് ഹാഫിലായിരിക്കും അവർ ഹൈ ഹൈ ആയിട്ട് ആക്കാമെന്ന് പ്രതീക്ഷയോടെ പോയിട്ടുള്ളത്. പിന്നെ ലോകേഷ് പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചിത്രത്തിലെ ഇൻട്രോ അല്ല, ക്ലൈമാക്സ് അല്ല, ഇതിലെ ഇന്റർവെൽ പോർഷനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്നൊക്കെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ പേഴ്സണലി ആ ഒരു ഇന്റർവെൽ സീക്വൻസിന് നല്ല രീതിയിൽ തന്നെ എക്സ്പെക്റ്റഡ് ആയിരുന്നു. അതുകൊണ്ടായിരിക്കും എനിക്ക് ആ ഒരു ഇന്റർവെൽ സീക്വൻസ് ഫുള്ളി സാറ്റിസ്ഫൈ ആയിട്ട് തോന്നിയില്ല. കാരണം വിക്രത്തിലും ലിയോയിലും മാസ്റ്ററിലും ഒക്കെ ആ ഒരു സാറ്റിസ്ഫൈ ആയിട്ട് കിട്ടിയത് ആ ഒരു കുറച്ചുകൂടി ഒരു പഞ്ചോടെ എത്തുമെന്നൊക്കെ എക്സ്പെക്ട് ചെയ്തുകൊണ്ടായിരിക്കാം. പക്ഷേ ഒരു ഡീസൻ്റ് ആയിട്ടുള്ളൊരു ഇന്റർവെൽ സീക്വൻസ് ഒക്കെ തന്നെയായിരുന്നു അത്. രജനീകാന്തിൻ്റെ ആയാലും ടിപ്പിക്കൽ കണ്ടുള്ള സിനിമയിൽ നിന്ന് കുറച്ചൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അത്യാവശ്യം നല്ലൊരു കിടിലം ഇന്റർവെൽ സീക്വൻസ് ഒക്കെ തന്നെയായിരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നില്ല ജയിലറിൻ്റെ ഒക്കെ അപ്പുറമുള്ളൊരു എന്നാ ഒരു ഇന്റർവെൽ സീക്വൻസ് ആണെന്നൊന്നും പറയുന്നില്ല. പക്ഷേ അത്യാവശ്യം ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ഇന്റർവെൽ സീക്വൻസ് തന്നെയായിരുന്നു കൂലി എന്ന ചിത്രത്തിന് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടി ഒരു ഹൈ മൂമെന്റിലോട്ട് എത്തുമെന്നൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പതുക്കെ പതുക്കെയാണ് കുറച്ചുകൂടെ ആയാലും പിന്നീട് പൊക്കോണ്ടിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയും ഒരു ഹൈ മൊമെന്റോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു ചിത്രത്തിൽ ഇല്ലായിരിക്കും, അല്ലെങ്കിൽ ഒരു ഹൈ മൂവ്മെന്റ് ഒക്കെ ഇപ്പോൾ വിക്രം ചിത്രത്തിലൊക്കെ ആയാലും ഇന്റർവെല്ല് കഴിഞ്ഞിട്ടാണ് വലിയൊരു ഹൈ മൂവ്മെന്റിലോട്ട് തന്നെ കൊണ്ടുപോകുന്നത്. എനിക്കും രജനീകാന്തിനെ ഇഷ്ടമൊക്കെ തന്നെയാണ്. പുള്ളിയുടെ ആ ഒരു സ്വാഗും ആറ്റിറ്റ്യൂഡും പുള്ളിയുടെ സിനിമകളൊക്കെ ആയാലും ജയിലർ എന്ന ചിത്രമൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ചിത്രത്തിൻ്റെ ആയിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും ജയിലർ എന്ന ചിത്രത്തിൽ രജനീകാന്ത് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, വില്ലന്മാരെ ഇട്ട് ഇങ്ങനെ വട്ടം ചുറ്റിച്ച് വട്ടം ചുറ്റിച്ച് പിന്നീടാണ് സെക്കൻഡ് ഹാഫിൽ അവർ പറയുന്ന കേട്ട് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലോട്ടൊക്കെ എത്തിപ്പോകുന്നത്. പക്ഷേ ഈ ഒരു ചിത്രത്തിൽ എനിക്ക് ഫുള്ളി രജനീകാന്തിന് ആ ഒരു രീതിയിൽ തന്നെ കൊണ്ടുപോയതുപോലെ തോന്നി. കാരണം വില്ലന്മാർ പുള്ളീനെ ഇട്ടിങ്ങനെ വട്ടം ചുറ്റുന്ന പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു സെക്കൻഡ് ഹാഫ് കുറച്ചങ്ങ് തുടങ്ങിയപ്പോൾ. അതിനുശേഷം ഒരാളുടെ ഇൻട്രോ ഉണ്ട്, Upendra. ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് ഈ ഒരു ചിത്രത്തിൽ ഒട്ടും പ്രതീക്ഷയില്ലായിരുന്ന ഒരാളെന്ന് വെച്ചാൽ ഈ ഒരു പുള്ളി തന്നെയായിരുന്നു. കാരണം ഈ ഒരു പുള്ളിയെക്കുറിച്ച് നേരത്തെ വീഡിയോ കണ്ടവർക്കായാലും അറിയാം, എനിക്ക് ഭയങ്കര എക്സ്പെക്ടേഷൻ കുറവുള്ളൊരു പുള്ളി എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇപ്പൊ നാഗാർജുനയൊക്കെ ആയാലും Ranjinikath, Amir Khan ഇവരെയൊക്കെ എനിക്ക് നല്ല രീതിയിലുള്ള പ്രതീക്ഷയുണ്ട്. ഒരു ഹൈ മൂവ്മെന്റ് ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഉപേന്ദ്രയുടെ അത്രയും വലിയൊരു ഹൈ മൂവ്മെന്റ് ഒക്കെ ഉണ്ടാകുമോ ട്രെയിലർ കണ്ടപ്പോൾ പോലും ഞാൻ പേഴ്സണലി എക്സ്പെക്ട് ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു പോയിന്റ് ആയപ്പോൾ ഉപേന്ദ്രയുടെ ഒരു കിടിലം ഇൻട്രോയോട് കൂടി ഈ ഒരു സിനിമയെ വേറൊരു ട്രാക്കിലോട്ട് കൊണ്ടുപോകുന്ന പോലായിരുന്നു എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അത്രയ്ക്കൊരു കിടിലം ഇൻട്രോയും കൂടാതെ തന്നെ പുള്ളിയുടെ ആ ഒരു ഇൻട്രോ കഴിഞ്ഞാൽ ഈ പുള്ളിയുടെ ആ ഒരു സീൻ തുടങ്ങിയത് പിന്നെ ഈ ഒരു സിനിമ വേറൊരു ട്രാക്കിലോട്ട് കൊണ്ടുപോയി ഒരു കിടിലം എൻഡിങ്ങിൽ തന്നെയായിരുന്നു എത്തിച്ചിട്ടുള്ളത്. അതെനിക്ക് പേഴ്സണലി കിടിലമായിട്ട് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ ഒരു ചിത്രത്തിലെ മറ്റ് പെർഫോമൻസിനെ കുറിച്ച് പറയാൻ നാഗാർജുനയുടെ ഒക്കെ ആയാലും എല്ലാവരും പറഞ്ഞു എല്ലാവരും ഉദ്ദേശിച്ച അത്രയും എത്തിയില്ലെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് മൊത്തത്തിലൊരു ഫുള്ളി സാറ്റിസ്ഫൈ അല്ലെങ്കിൽ പോലും അത്യാവശ്യം നല്ലൊരു കിടിലം റോള് തന്നെയായിരുന്നു പുള്ളിയായാലും പുള്ളിയുടെ ഒരു ചെയ്തു വെച്ചിട്ടുള്ളത്. പിന്നെ Soubin, സൗബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളിയുടെ ഒരു എന്താ പറയുന്നത് ഒരു നമുക്ക് പിടുത്തം കിട്ടാത്തൊരു ക്യാരക്ടറായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം പുള്ളി എങ്ങനെ നിൽക്കും, അല്ലെങ്കിൽ ഏത് ആരുടെ ഭാഗത്ത് നിൽക്കും, അല്ലെങ്കിൽ എന്നെ എപ്പോൾ എങ്ങനെ മാറുമെന്നൊക്കെ പറയാൻ പറ്റാത്ത രീതിയിലുള്ളൊരു കിടിലൻ ക്യാരക്ടർ തന്നെയായിരുന്നു. അതാണ് ഒരു വില്ലൻ, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല പുള്ളി അടുത്തത് എന്ത് ചെയ്യും, ആറ് ആ ആരെ തീർക്കും അല്ലെങ്കിൽ ആരുടെ കൂടെ നിൽക്കും എന്നൊക്കെയുള്ള രീതിയിലുള്ളൊരു വില്ലനെയാണ് ആവശ്യം. ആ ഒരു കിടിലം എന്ന് പറഞ്ഞ ഒരു തലവർ രജനീകാന്ത് കുറച്ചൊരു അതിനെ ചലഞ്ചിങ് ആയിട്ടുള്ള കുറച്ച് വില്ലനായിട്ട് തോന്നിയിട്ടുള്ളത് സൗബിനെ തന്നെയായിരുന്നു. പുള്ളി കിടിലമായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമീർ ഖാനെ കുറിച്ച് തന്നെ പറയുകയാണെങ്കിൽ അമീർ ഖാന് നമ്മളൊരു എക്സ്പെക്ട് ബി ജി എം ഒക്കെ അത്യാവശ്യം നല്ലൊരു പുള്ളിയുടെ ഇൻട്രോയ്ക്ക് ഉണ്ടെങ്കിൽ പോലും പിന്നീട് അങ്ങോട്ടൊരു ഹൈ മൂവ്മെന്റിലോട്ട് അമീർ ഖാൻ എത്താൻ സാധിച്ചില്ല. നമ്മൾ പറയുന്നില്ല ഒരു റോളക്സിൻ്റെ അത്ര എത്തണം അല്ലെങ്കിൽ കട്ട മാസിലായിരിക്കണം എന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഒരു നല്ലൊരു ഹൈ മൂവ്മെന്റ് എങ്കിലും അമീർ ഖാൻ്റെ ഭാഗത്തു നിന്ന് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ഒരു ചെറിയൊരു ചലഞ്ചിങ് ആയിട്ടെങ്കിലും രജനീകാന്തിന് കൊടുത്തിരുന്നെങ്കിൽ പോലും അത്യാവശ്യം നല്ലൊരു സാറ്റിസ്ഫൈ ആയെന്ന് തന്നെ പറയേണ്ടിയിരുന്നേനെ ഈ ഒരു അമീർ ഖാൻ്റെ ആയാലും ക്യാരക്ടർ എങ്കിൽ പോലും ഡീസൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറായിട്ട് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു അമീർ ഖാൻ്റെ ആയാലും. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ എനിക്ക് പേഴ്സണലി നല്ലൊരു ചിത്രമായിട്ട് തന്നെയാണ് കൂലി എന്ന ചിത്രത്തെക്കുറിച്ച് തോന്നിയിട്ടുള്ളത്. ഒരുപക്ഷെ ഈ ഒരു ഹൈപ്പ് ഞാൻ കൊടുക്കാഞ്ഞുകൊണ്ടായിരിക്കും കൂടുതൽ ഒരു നെഗറ്റീവ് മിക്സ്ഡ് റെസ്പോൺസ് ഒക്കെ വന്നപ്പോൾ എനിക്ക് പേഴ്സണലി ഉണ്ടായിരുന്ന ഹൈപ്പൊക്കെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു ചിത്രം ആയാലും കാണാൻ പോയിട്ടുള്ളത്. പിന്നെ ഒരു ടിപ്പിക്കൽ ലോകേഷ് സിനിമ പ്രതീക്ഷിച്ച് ഞാൻ ഒരിക്കലും പോയിട്ടില്ല. കാരണം ലോകേഷിന്റെ പല ചിത്രം എന്ന് പറഞ്ഞിപ്പോൾ കൈദി, മാസ്റ്റർ, വിക്രം ആ ഒരു അതേ ഒരു ടെംപ്ലേറ്റ് വരുമ്പോൾ അങ്ങനെ ഞാൻ പ്രതീക്ഷിക്കില്ല. കാരണം എന്ന് പറഞ്ഞ് നമുക്ക് എപ്പോഴും ഒരു കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ തന്നെ ലോകേഷ് ചെയ്യട്ടെ എന്ന രീതി, അതും തലവർ രജനീകാന്തിനോടൊപ്പം. പക്ഷേ മറ്റ് ചിത്രങ്ങളെ പോലെ കുറച്ചുകൂടെ ഹൈ മൂവ്മെന്റ് ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രമായി മാറിയാണ്. പക്ഷേ അത്യാവശ്യം ഒരു റിവ്യൂ വെച്ചൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം എനിക്ക് നല്ലൊരു ചിത്രമായിട്ട് തന്നെയാണ് ഈ ഒരു ചിത്രത്തെ പറ്റി തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാൻ കൂടുതലും ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടൊന്നുമില്ല, പക്ഷേ അത്യാവശ്യം നല്ലൊരു സിനിമയായിരിക്കുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു.
കിടിലം ഒരു ഇതിലെന്ന് പറഞ്ഞാൽ ട്രെയിലറിനെക്കാട്ടിലും ഒരു ഹൈ മൂവ്മെന്റ് തിയേറ്ററിൽ ഉണ്ടായിരിക്കുമെന്ന് എക്സ്പെക്ട് ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു റിവ്യൂ വന്നപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തെ എനിക്ക് തോന്നുന്നു പലവരും രജനീകാന്തിന്റെ ക്യാരക്ടറിന് ഒരു ഡോണായിട്ടൊക്കെ ആയിരിക്കും സങ്കല്പിച്ചിട്ടുണ്ടായിരിക്കുക. പുള്ളി ഭയങ്കര സംഭവമായിരിക്കും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള ഒരു സ്റ്റോറി പ്രഡിക്ഷൻ തന്നെ പലവരുടെ മനസ്സിൽ വെച്ച് കാണും. അതായിരിക്കും എല്ലാവർക്കും ഒരു സാറ്റിസ്ഫൈ ആകാഞ്ഞത്. ഞാൻ പേഴ്സണലി ഈ ഒരു ചിത്രത്തിന് ട്രെയിലർ കണ്ടപ്പോൾ പോലും രജനീകാന്ത് ഇങ്ങനെ ആയിരിക്കും, ഡോൺ ആയിരിക്കുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ ഈ ഒരു സിനിമ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ വിചാരിച്ചൊരു കാര്യമാണ് ഈ ഒരു സിനിമയുടെ കഥ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യില്ലെന്ന്. കാരണം ഫ്രഷ് മൈൻഡോടെ പോയി കാണുമ്പോൾ ഒരു പുതിയൊരു കഥ അല്ലെങ്കിൽ പുതിയൊരു സിനിമ എന്ന രീതിയിലായിരിക്കും നമുക്ക് അതിനെ ഫീൽ ചെയ്യാൻ സാധിക്കുക. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും അത്യാവശ്യം ഒരു കിടിലം സിനിമയായിട്ടൊക്കെ തന്നെ ഈ ഒരു ചിത്രത്തെ തോന്നി എന്ന് പറഞ്ഞ് കിടിലം ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് എന്ന് ഞാൻ മൊത്തത്തിൽ പറയുന്നില്ല. പക്ഷേ ഒരു ക്രൗഡിൻ്റെ ഒക്കെ കൂടിയിരുന്ന് ഈ ഒരു സിനിമ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചിത്രം എൻജോയ് ചെയ്യാൻ സാധിക്കുമെന്ന് ഏകദേശം ഉറപ്പായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ ഉപേന്ദ്രയെക്കുറിച്ച് കുറച്ചുകൂടെ എടുത്ത് പറയേണ്ട കാര്യമുണ്ട്. കാരണം ജയിലർ എന്ന ചിത്രത്തിൽ ശിവരാജ് കുമാർ വന്നപ്പോൾ ഒരു ഇമ്പാക്റ്റും ഒരു രോമാഞ്ചിഫിക്കേഷൻ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തൊരു രജനീകാന്ത് ചിത്രം വരുമ്പോൾ ഇതിലെ ഉപേന്ദ്രയുടെ ഒരു ക്യാരക്ടർ വന്നതിൻ്റെ ആ ഒരു ബി ജി എം ഒക്കെ കൂടിയപ്പോഴാണ് പിന്നീട് ആ ഒരു രോമാഞ്ചിഫിക്കേഷൻ ഒക്കെ ആയാലും വന്നിട്ടുള്ളത്. പിന്നെ അടുത്തത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ചിത്രത്തിലെ ഫ്ലാഷ് ബാക്ക് സീനാണ്. അത് കിടിലമായിട്ട് തന്നെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. എസ്പെഷ്യലി ആ ഒരു ക്ലൈമാക്സ് പോർഷനിലൊക്കെ കാണിക്കുന്ന ആ ഒരു രജനീകാന്തിന്റെ ഒരു ഡി എ ജി ആയിട്ടുള്ള ഒരു കിടിലം ലുക്കിലൊക്കെ ഉള്ളൊരു ഫ്ലാഷ് ബാക്ക് കിടിലമായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റിയ ഒരു ചിത്രമായിട്ട് തന്നെയാണ് എനിക്ക് ഈ ഒരു കൂലി എന്ന ചിത്രത്തെ പറ്റി തോന്നിയിട്ടുള്ളത്.
കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതും കൂടാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു കിടിലം ഒരു സീക്വൻസ് കിട്ടിയത് ഉപേന്ദ്രയിൽ നിന്നാണ്. പുള്ളിയുടെ ഒരു ലുക്കായാലും ആ ഒരു ഇൻട്രോ ആയാലും പുള്ളിയുടെ ഒക്കെ സീൻസ് ഒക്കെ ആയാലും കിടിലമായിട്ട് തന്നെയായിരുന്നു ഈ ഒരു ചിത്രത്തിൽ ഉണ്ടായിരുന്നത്. പുള്ളിയുടെ പല സീക്വൻസിലും ഈ ഒരു ചിത്രത്തിൽ നല്ല രീതിയിൽ തന്നെ ഹൈ ആക്കാൻ തന്നെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു ചിത്രത്തിൽ എല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് അവരവരുടെ പെർഫോമൻസ് ബേസ് ആയാലും ഈ ഒരു ചിത്രത്തെ കൊണ്ടുപോയിട്ടുള്ളത്. കൂടാതെ ലോകേഷ് കനകരാജ് തലവർ രജനീകാന്ത് ഒരു കോമ്പോയിൽ ഒരു ചിത്രം വരുമ്പോൾ എല്ലാവരും തന്നെ ഒരു ഹൈ എക്സ്പെക്ടേഷനിലോട്ട് തന്നെ കൊണ്ടുപോകും. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും എല്ലാവർക്കും ഒരു സാറ്റിസ്ഫൈ ആയി ഈ ഒരു ചിത്രമായാലും മാറാത്തത്.
നിങ്ങൾക്ക് ലോകേഷ് സംവിധാനം ചെയ്ത ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണെന്ന് തീർച്ചയായും കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം കാണാൻ പോകുമ്പോൾ നിങ്ങൾ കൂടുതലും ഒരു എക്സ്പെക്ടേഷൻ ഇല്ലാതെ നല്ലൊരു ക്രൗഡിനോടൊപ്പം ഈ ഒരു ചിത്രം കാണുകയാണെങ്കിൽ നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് നേടാൻ സാധിക്കുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുള്ളത് എൻ്റെ പേഴ്സണലായിട്ടൊരു അഭിപ്രായം മാത്രമാണ്. നിങ്ങളും ഈ ഒരു ചിത്രം കണ്ടു കാണും. നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങളും തീർച്ചയായും കമൻറ്റ് ചെയ്യുക.